അതിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി യാത്രയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഏത് പോരാ ഏതൊരു യാത്രയ്ക്കുണ്ടാവും ചില പോരായ്കകളൊക്കെ, അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ ഫസ്റ്റ് പറയേണ്ടത് ഇതിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഓരോരോ ഡ്രൈവർമാരോടാണ്. നല്ല അടിപൊളി ഡ്രൈവിങ്, കാരണം അത് ഓവർ സ്പീഡ് ഒന്നുമില്ല, നല്ല മിതമായ നല്ല രീതിയിലുള്ള ഡ്രൈവിങ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി തന്ന മണിയേട്ടന് മണിയേട്ടന് പ്രത്യേകം നന്ദി പറയണേ. കാരണം നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങളങ്ങനെ വിശന്ന് വലഞ്ഞ് നിൽക്കേണ്ട ഒരു ഇത് സ്ഥിതി വന്നിട്ടില്ല. കാരണം കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ മനോജേട്ടൻ ഓരോ സ്ഥലത്തും ബാത്റൂമുള്ള സ്ഥലത്താണെങ്കിലും അതിന് വേണ്ടി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു ബുദ്ധിമുട്ടുകൾ വന്നില്ല. പിന്നെ ചെറിയൊരു ടൈമിൽ വന്നൊരു ചെറിയൊരു പ്രശ്നം, അത് പിന്നെ സ്വാഭാവികമാണ്. കാരണം പ്രായമുള്ളവരും കുട്ടികളും എല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ കൊണ്ടുപോകണ മാതിരി പെട്ടെന്ന് സ്പീഡിൽ കൊണ്ടുപോകാനും എല്ലാത്തിനും ചെറിയൊരു പ്രയാസം വരും. പിന്നെ കൂടുതൽ എടുത്ത് പറയേണ്ടത് നല്ല കെയറിങ് ആണ്. കാരണം കൊണ്ടുപോയ ആ ടീം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല ബെസ്റ്റ് ടീമാണ്. കാരണം നല്ല കെയർ ചെയ്തിട്ടുണ്ട്. എത്രയും വലിയ ആൾക്കാരാണെങ്കിലും ശരി, ഓലെ നന്നായിട്ട് കെയർ ചെയ്തിട്ട് ഓലെ ബസ്സിലെത്തിക്കാനും എല്ലാത്തിനും നല്ലൊരു ഇതാണ് ഉണ്ടായത്. ഞാൻ.